Hello guys, welcome to my channel. വീണ്ടും നമ്മൾ അമ്പലത്തിൽ പോകുന്നൊരു കുഞ്ഞു വ്ലോഗുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നത് മണ്ണാറശാല അമ്പലത്തിലാണ്. ഏറ്റവും പേരുകേട്ട ഒരു അമ്പലം തന്നെയാണ് മണ്ണാറശാല. നാഗങ്ങളുടെ ഒരു അമ്പലമാണ്. ഈ ഞങ്ങളെന്ന് പറഞ്ഞിട്ട് ഞാൻ മാത്രമേ ഇതിലുള്ളൂ. പക്ഷേ എൻ്റെ ഒരു കൂട്ടുകാരിയുമായിട്ടാണ് പോകുന്നത്. എപ്പോഴും ഞങ്ങൾ 3 പേരായിട്ടാണ് പോകുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ 2 പേരേ ഉള്ളൂ. ഒരാൾക്ക് വരാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ ഒരുങ്ങി ബസ് സ്റ്റാൻഡിലെത്തി. അവളും അവിടെ തന്നെ എത്തി. കുഞ്ഞും ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ ബസ്സിലാണ് പോയത്. ബസ് ഇറങ്ങി അവിടുന്ന് ഞങ്ങളൊരു ഓട്ടോ പിടിച്ചങ്ങ് പോയി അമ്പലത്തിലെത്തി. സത്യം പറഞ്ഞാൽ ശരിക്കും വഴിയൊന്നും അറിയത്തില്ല. അങ്ങനെ ഒറ്റയ്ക്കധികം പോയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും അത് തന്നെ അങ്ങനെ അധികം ഒറ്റയ്ക്കങ്ങും പോകാറില്ല. അത് കാരണം വഴിയൊക്കെ കറക്റ്റ് ഏത് ബസ്സിൽ കയറണം അതൊന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചാണ് അങ്ങോട്ട് പോയത്. പെട്ടെന്നുള്ളൊരു പ്ലാൻ ആയതുകൊണ്ട് തന്നെ നേരത്തെ പോകാൻ പറ്റിയില്ല. ഞങ്ങൾ താമസിച്ചാണ് പോയത്. ഞങ്ങൾ ചെന്നപ്പം നടയടയ്ക്കാൻ സമയമായിരുന്നു. ഒരുപാട് തിരക്കുകളൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തൊഴുത് അവിടെയൊക്കെ ചുറ്റി നടന്നൊന്ന് തൊഴുത് ഞങ്ങളൊരു വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഞങ്ങൾ അങ്ങോട്ട് തൊഴാൻ പോകുന്ന സമയത്ത് തന്നെ അവിടെ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അന്നേരം അന്നദാനം കഴിക്കാമെന്നുള്ളൊരു പ്ലാനും ഉണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തൊഴുതിട്ട് ഇറങ്ങി. ഞങ്ങൾ പിന്നെ അവിടെ കൂപ്പണൊക്കെ കെട്ടി അവിടെ വന്നിരുന്ന് അവിടെയും ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ നേരെ കഴിക്കാൻ കയറി. കഴിച്ച് ചോറും സാമ്പാറും ഒരച്ചാറും അവിയലും ഇത്രയും ഉണ്ടായിരുന്നു. പക്ഷേ സൂപ്പറായിരുന്നു. പിന്നെ അവളുടെയും കുഞ്ഞിൻ്റെയും രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ കുറേ സെൽഫിയൊക്കെ എടുത്ത് കുറേ നേരം അവിടെ ആലിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കുമായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്ന് എനിക്കൊന്നൊരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അവിടുന്ന് വന്നത്. നമ്മളവിടെ ഇരുന്ന് കുറേ ഫോട്ടോസ് എടുത്ത്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ബസ് വരാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അവിടെ തന്നെ ബസ് വരും. പക്ഷേ ഏത് ബസ് എപ്പം വരും അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു സെക്യൂരിറ്റി അടുക്കൽ ചോദിച്ചു. അന്നേരം ഈ കിടക്കുന്ന ബസ് ഹരിപ്പാട് വരെ ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ബസ് ഇറങ്ങി. അവിടെ ചെന്നപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്ത്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.